ഇന്നലെ ലോക സിനിമ കണ്ടു. അത് കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഈ ചാനലുമായിട്ട് ആ കഥയ്ക്കൊരു ബന്ധമില്ലേന്ന്. അപ്പോൾ നമ്മൾ തന്നെ റിവ്യൂ കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? ഇന്നത്തെ വീഡിയോ ലോക സിനിമയുടെ റിവ്യൂ ആണ്. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ വേറെ ലെവൽ സൂപ്പർ ഹീറോസ് ആണ്. നമ്മളെ പോലെ തന്നെ നമ്മുടെ കൂടെ അദൃശ്യരായ കുറെ ശക്തികളുണ്ടല്ലോ, നമുക്കറിയാലോ. അതുപോലെ പ്രേതവും മറുതയും ചാത്തനും അങ്ങനെ കുറെ ഒടിയനും അങ്ങനെ കുറെ കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ഇതിനകത്ത് ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
പണ്ടത്തെ എല്ലാവരും പേടിപ്പിച്ച കള്ളിയങ്കാട്ട് നീലിയാണ് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സിനിമയിൽ കള്ളിയങ്കാട്ട് നീലിയായിട്ട് അഭിനയിച്ച കുട്ടി അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. നല്ല ഫൈറ്റും കണ്ടിരിക്കാൻ പറ്റിയ അടുത്ത അടുത്ത ലെവൽ അടുത്ത ലെവലിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഇരുന്ന് പോകുന്ന ഒരു കഥാപാത്രമായിരുന്നു ആ കുട്ടി കള്ളിയങ്കാട്ട് നീലിയുടേത്. പക്ഷേ പെട്ടെന്ന് തീർന്ന പോലെ തോന്നി. ഇനിയും കുറച്ചുകൂടെ വേണമായിരുന്നു ആ ക്യാരക്ടറെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല പെർഫോമൻസായിരുന്നു ആ കുട്ടി കാഴ്ചവെച്ചത്. നസ്ലിൻ, ചന്തു, അരുൺ കുര്യൻ ഇവരുടെ മൂന്ന് പേരുടെയും കൂട്ടുകെട്ട് ഭയങ്കര വേറെ ലെവൽ പെർഫോമൻസാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ എങ്ങനെയായിരിക്കും അത് നന്നായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. നമ്മൾ ഇന്നത്തെ കുട്ടികൾ, ഈ തലമുറയിലുള്ള കുട്ടികൾ എങ്ങനെയാണ് വളർന്നു വരുന്നത്, എല്ലാ തരത്തിലും ആ മൂന്ന് ക്യാരക്ടറും കറക്റ്റായിട്ട് അത്രയും നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ത്രില്ലിംഗ് ആയിട്ടുള്ള രംഗങ്ങളൊന്നും പറയാൻ പാടില്ല എന്നാണ് ശരിക്കും, അത് കണ്ട് തന്നെ അറിയണം. പക്ഷെ നസ്ലിൻ ഒരു സീനിൽ ആ കല്യാണിനെ നോക്കി നിൽക്കുന്ന ഒരു സീനുണ്ട്. അത് കണ്ടിട്ട് സീരിയസായിട്ട് പോകുന്ന സിനിമ നമ്മൾ ആരാണെങ്കിലും പേടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ചിരിച്ചു പോകുന്ന ഒരു സീനായിരുന്നു അത്. വേറെ ലെവലായിരുന്നു അത്. കള്ളിയങ്കാട്ട് നീലി ആരാണെന്ന് അറിയാമല്ലോ. ഒരു കാലത്ത് യക്ഷിക്കഥകളിൽ എല്ലാവരെയും കിടുകിടാ വിറപ്പിച്ചവൾ. ഇതിലെ നീലിയെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നീലിയുടെ റോൾ ചെയ്യുന്നത് കല്യാണി പ്രിയദർശനാണ്. വേറെ ആരെങ്കിലും ഈ റോൾ ചെയ്താൽ ഇത്രയും ഭംഗിയാവോ എന്ന് നമ്മൾക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ നല്ല ഫൈറ്റും എല്ലാം കൊണ്ടും സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും കണ്ട് നമ്മൾ അതിൽ ലയിച്ചു പോകുന്ന രീതിയിൽ യക്ഷിയാണെങ്കിൽ കൂടി ഒന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കല്യാണി പ്രിയദർശൻ ഈ റോളുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സാൻഡി മാസ്റ്റർ പ്രത്യേകം എടുത്തു പറയേണ്ട കഥാപാത്രം തന്നെയാണ്. ചാപ്റ്റർ 1-ൽ തന്നെ കഥാപാത്രത്തെ അവസാനിപ്പിച്ചത് സങ്കടം തോന്നി.
കാരണം ആദ്യ പകുതിയിൽ ഒരു പോലീസായിട്ടാണ് വരുന്നതെങ്കിലും നല്ലവനാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം ഫസ്റ്റ് കാണിക്കുമെങ്കിലും അത്രയ്ക്ക് നല്ലവനൊന്നും അല്ലായിരുന്നു. പക്ഷേ പകുതിയിൽ വെച്ച് യക്ഷിയുടെ കടി കിട്ടിയ ശേഷം സാൻഡി മാസ്റ്ററിൻ്റെ വേറൊരു വിധത്തിലുള്ള പെർഫോമൻസായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നു പോയി എന്ന് തോന്നിപ്പോവും. അടുത്ത ചാപ്റ്ററുകളിലൊന്നും ഇല്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നി. കാരണം പെട്ടെന്ന് ഈ കഥാപാത്രത്തെ അവസാനിപ്പിക്കേണ്ടായിരുന്നു തോന്നി. അത്രയും നല്ല നല്ല പെർഫോമൻസായിരുന്നു. കിട്ടിയ റോൾ എല്ലാവരുടെയും മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന പോലത്തെ കഥാപാത്രമായിരുന്നു. അതും വളരെ ഗംഭീരമായി തന്നെ അത് എല്ലാവരിലേക്കും എത്തിച്ചിട്ടുമുണ്ട്. ഇതിലെ കഥാപാത്രങ്ങളെയെല്ലാം ഒരുക്കിയിരിക്കുന്നത് വ്യത്യാസമായ രീതിയിലാണ്. നമ്മൾ പണ്ട് കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി വരുന്ന സ്ഥലത്ത് എന്തായാലും ഒരു ബാഡ് സ്മെല്ല് വരുമെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ കേട്ടതിലും കണ്ട സിനിമകളിലും എല്ലാത്തിലും അങ്ങനെ ഒരു ഇതുണ്ട്. അത് ഈ സിനിമയിൽ പറയാതെ പറയുന്ന ഒരു രംഗമുണ്ട്. ഇതിനകത്ത് കല്യാണിയെ കാണിക്കുമ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു ഡയലോഗ് പറയുന്നത്. ആ സമയത്ത് യക്ഷിയാണെന്ന് പോലും അറിയാത്ത സമയത്ത് പോലും അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് ഇതിനകത്ത് മാറുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്കൊരു സൂചന ഫസ്റ്റ് തന്നെ അത് തരുന്നുണ്ട്. ഇതിൻ്റെ ട്രെയിലറൊന്നും കാണാതെ തന്നെ ഈ സിനിമ പോയി കാണണം. അപ്പോഴാണ് അതിൻ്റെ മുഴുവൻ ത്രില്ലോട് കൂടി കാണാൻ പറ്റുള്ളൂ. കാരണം ഇത് മുൻകൂട്ടി കണ്ടു കഴിഞ്ഞ് വെച്ചാൽ നമ്മൾക്കറിയാലോ ഈ ക്യാരക്ടർ ഇന്നതാണ് എന്നുള്ളത്. അങ്ങനെയൊന്നും കാണാതെ പോയിരുന്ന് സിനിമ കാണണം. കല്യാണിയെ ഫസ്റ്റ് ഇതിൽ കാണിക്കുമ്പോൾ തന്നെ പറയുന്നത് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്നെ എന്തിനാണ് ഇപ്പോൾ വിളിപ്പിച്ചത് എന്ന് ചോദിച്ചിട്ടാണ് ഈ ക്യാരക്ടറിലോട്ടേ വരുന്നത്. പാലക്കാട് കൊല്ലങ്കോട്ടുകാർ ഉറപ്പായും ഈ സിനിമ കാണണം. കഥകളിൽ മാത്രം കേട്ടറിഞ്ഞ കുറേ കഥാപാത്രങ്ങൾ ഈ സിനിമയിൽ വരുന്നുണ്ട്. നമ്മളുടെ മുത്തശ്ശിമാരും എല്ലാവരും പറഞ്ഞു തന്ന കഥകളിലെ ചാത്തനും ഒടിയനും മറുതയും എല്ലാം സൂപ്പർ ഹീറോസായിട്ട് ഈ സിനിമയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രാത്രിയുടെ യാമങ്ങളിൽ പേടിച്ചിട്ടൊക്കെ കേട്ടിരുന്ന കഥകളും പുറത്തു പോകാൻ പേടിച്ചിട്ട് ഇരുന്ന നീലിയും കള്ളിയങ്കാട്ട് നീലിയുടെ കഥയും അതെല്ലാം ഈ സിനിമയിൽ വേറൊരു വ്യത്യാസമായ രീതിയിൽ അവരെയെല്ലാം ഒരു നല്ല ഒരു ക്യാരക്ടറാക്കിയിട്ടാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പാലക്കാട്ടുകാർ, അതും പ്രത്യേകിച്ച് കൊല്ലങ്കോട്ടുകാർ തീർച്ചയായിട്ടും കാണണം. നമ്മൾക്കറിയുന്ന പേടിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ രസകരമായിട്ട് കാണാൻ ഇനി ഒരു ചാൻസ് എന്തായാലും ഉണ്ടാവില്ല. അതും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ടൊവിനോ ഇതിനകത്തൊരു ചാത്തനായിട്ടാണ് വരുന്നത്. അത് നമ്മൾക്ക് ആദ്യം കാണുന്ന സമയത്ത് ചാത്തനായിട്ടൊന്നും തോന്നില്ലെങ്കിലും ഒരു കോമഡി ക്യാരക്ടറായിട്ടാണ് വരുന്നത്. നമ്മൾ കണ്ടതും കേട്ടതുമായ ഈ ചാത്തന്മാരെയെല്ലാം പേടിപ്പിക്കുന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. എന്നാൽ ടൊവിനോ വരുന്ന ആ രംഗം തന്നെ സൂപ്പറായിരുന്നു. നമ്മൾക്ക് കണ്ട് പേടിയുന്ന ഇപ്പോൾ മനസ്സിൽ കുട്ടിച്ചാത്തനാണെങ്കിലും ശരി, ഈ ചാത്തൻ്റെ കുറേ വേർഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ചാത്തന്മാരെയെല്ലാം നമ്മൾ പേടിച്ചിട്ട് മാത്രം കണ്ടിരുന്നത്. ഇനി ആ കഥ ആലോചിക്കുമ്പോൾ കോമഡി ആയിട്ട് തോന്നുമെന്നറിയില്ല. ഫസ്റ്റ് കോമഡി ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് വരുന്ന കഥാപാത്രങ്ങളൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് മാറുമോയെന്നും അറിയില്ല. ചാത്തൻ യഥാർത്ഥത്തിൽ ആരാണെന്നറിയാലോ. വിഷ്ണുമായ എന്ന് പറയുന്ന ഒരു രൂപമാണ് ചാത്തന് ഉള്ളതെന്നും എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ചാത്തനിൽ തന്നെ നല്ലത് മാത്രം ചെയ്യുന്നത് എന്ന് ഉള്ളതല്ല, അല്ലാതെ തന്നെ ദുഷ്പ്രവർത്തികൾക്കും ഉപയോഗിക്കുന്ന ചാത്തന്മാരുണ്ട്. ഈ 389 ചാത്തന്മാരാണ് കൂടപ്പിറപ്പ് ഉണ്ട് എന്നൊരു കഥാപാത്രത്തിൻ്റെ അവസാന ഭാഗം കാണിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഈ ചാത്തൻ നല്ലതായിട്ട് നല്ല റോളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ വരുന്ന എൻ്റെ കൂടപ്പിറപ്പ് ബാക്കിയുള്ളവർ എനിക്ക് 389 കൂടപ്പിറപ്പുകളുണ്ട് എന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ട്. അപ്പോൾ അവരായിരിക്കും ഇനി അടുത്ത ചാപ്റ്ററുകളിലെ വില്ലൻ റോൾ ചെയ്യുന്നത്. കാരണം ഇതിന് ഇടയിൽ ഒരു കഥാപാത്രം വരുന്നുണ്ട്. ആ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് നീലിയോട് പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് എനിക്ക് ഒരു ഉപകാരം ചെയ്യണം, എനിക്കിവിടെ രണ്ടു പേരെ നീ എന്താ പറയുക, നിന്നെക്കൊണ്ട് പിടിക്കാൻ പറ്റുള്ളൂ, അവരെ പിടിച്ചില്ല എന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നം നടക്കും, അപ്പോൾ അവരെ പിടിക്കാനായിട്ട് നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിലൊന്ന് ചാത്തനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ചാത്തൻ ഈ ചാത്തനാണോ എന്ന് സംശയം തോന്നും നമുക്ക്. കാരണം ഈ ചാത്തനാവാൻ സാധ്യതയില്ല. നല്ല കോമഡി ആയിട്ടാണ് ഈ ചാത്തൻ ക്യാരക്ടർ മുന്നോട്ട് പോകുന്നത്.
ഇതിനകത്ത് ഒടിയനായിട്ടും ഒരു കഥാപാത്രം വരുന്നുണ്ട്. ഇതിൽ ചാത്തൻ, മറുത, ഒടിയൻ അങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. അതിൽ ഒടിയനായിട്ട് വരുന്നത് നമ്മുടെ ലാലേട്ടനല്ല. അതിന് പകരം ഈ കണ്ണ് മാത്രം ഇത്രയും കാണിച്ചിട്ടാണ് ഒടിയനായിട്ട് വരുന്ന ആളിനെ നിർത്തിയിരിക്കുന്നത്. അത് ദുൽഖർ സൽമാനാണ് എന്നാണ് പിന്നീട് ട്രെയിലറൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ പിക്ചറൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ദുൽഖർ സൽമാനാണെന്ന്. ഇതിൽ നീലിനോട് പറയുന്നുണ്ട്, നിന്നെ ഇവിടെ വരുത്തിയത് രണ്ടുപേരെ പിടിക്കാനാണെന്ന്. അതിൽ എനിക്ക് തോന്നുന്നത് ചാത്തനും ഒടിയനെയും പിടിക്കാനാണെന്ന്. അത് ഇവർ രണ്ടുപേരെയാണോ എന്ന് നമ്മൾക്കിനി അടുത്ത് വരുന്ന ചാപ്റ്ററുകളിൽ കാണാം. കള്ളിയങ്കാട്ട് നീലി ഉണ്ടെങ്കിൽ എന്തായാലും കത്തനാരും ഉണ്ടാവും. ആ സിനിമയിൽ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ അതുപോലെ ഇതിനകത്ത് കത്തനാരായിട്ട് വരുന്നത് സണ്ണിവേലാണ്. ഈ സിനിമയിൽ കുറച്ച് ഭാഗം മാത്രമേ കത്തനാരിനെ കാണിക്കുന്നുണ്ടെങ്കിലും കത്തനാരാണ് ഇതിലെ ബാക്കിയുള്ള കഥാപാത്രങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു. ഇനി അടുത്ത ചാപ്റ്ററുകളിലായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. ഇതിൽ ഇവരെ കൂടാതെ വേറൊരാളുണ്ട്, അവരാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഫസ്റ്റ് കല്യാണിയെ കാണിക്കുമ്പോൾ തന്നെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, എന്തായാലും നീ മൂത്തോൻ്റെ മകൾ തന്നെയാണ് എന്ന്. അപ്പോൾ മൂത്തോൻ ആരാണെന്നല്ലേ? ഈ മൂത്തോനാണ് ഈ ഒടിയനും ചാത്തനും കുട്ടിച്ചാത്തനും മറുതയും എല്ലാവരുടെയും ടീം ലീഡറാണെന്ന് തോന്നുന്നു. അതായത് ഇവരെല്ലാം നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന മെയിനായിട്ടൊരാളുണ്ടാവുമല്ലോ, തലവൻ, അങ്ങനെയുള്ള ഒരാളാണ് ഈ മൂത്തോൻ. ഇതിനകത്ത് ആരാണ് മൂത്തവനായിട്ട് വരുന്നതൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഇതിൽ ഹൈലൈറ്റായിട്ടുള്ള കഥാപാത്രമാണെന്ന് മാത്രം നമ്മൾക്ക് അറിയുന്നുണ്ട്. കാരണം ഇതിൽ പറയുന്ന എല്ലാ ഭാഗത്തും ഈ തലവനായിട്ടുള്ള ആളുകളെ എപ്പോഴും ഒരു ഭയത്തോടെയും അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതിൽ മൂത്തവൻ്റെ പേര് അതിൽ അധികവും പറയുന്നുണ്ട്. അപ്പോൾ കാണിക്കുമ്പോൾ ഒരു കൈ മാത്രമാണ് ഫസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും അത് കാണുമ്പോൾ തന്നെ നമ്മൾക്കറിയാം ഒരു മെയിൻ കഥാപാത്രമാണ് ഇത്, അടുത്ത ചാപ്റ്ററുകളിലായിരിക്കും വരുന്നത്. ഈ മൂത്തവനായിട്ട് വരുന്നത് നമ്മളുടെ മമ്മൂക്കയാണ്. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റാവും, എല്ലാ ചാപ്റ്ററുകളും ഹിറ്റാവും എന്ന് പ്രതീക്ഷിക്കുന്നു. വേറെ ലെവൽ പെർഫോമൻസാണ് എല്ലാവരും നമ്മുടെ മനസ്സിൽ ഇനി ഇരുത്തി കൊണ്ടുപോകുന്ന പോലത്തെ ഒരു കഥാപാത്രങ്ങളാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ സിനിമ ഒരു ചാപ്റ്റർ പോലും ഒഴിവാക്കരുത്, എന്നാൽ മാത്രമേ എല്ലാ കഥയും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അതും തിയേറ്ററിൽ പോയി തന്നെ കാണണം, അതിൻ്റെ ഫീലോട് കൂടി കാണണമെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫസ്റ്റ് ചാപ്റ്റർ എത്ര നാൾ തിയേറ്ററിൽ ഉണ്ടാവുമെന്നറിയില്ല. അധികം എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇത് തിയേറ്ററിൽ പോയി കാണാതെ അടുത്ത ഭാഗം വന്നിട്ട് പിന്നെ നമ്മൾ പോയി കഴിയുമ്പോൾ ഇത് അയ്യോ ഫസ്റ്റ് ഭാഗം നമ്മൾ ഫോണിൽ കണ്ടതാണെങ്കിൽ അടുത്ത അതും കാണായിരുന്നു എന്ന് നമ്മൾക്ക് പിന്നീട് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഫസ്റ്റ് ഭാഗം തന്നെ പോയി കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ തുടർന്ന് വരുന്ന എല്ലാ ഭാഗങ്ങളും പോയി കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ത്രില്ലോടുകൂടി കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഈ ചാനലിലൂടെ ഈ ഒടിയൻ്റെയും ചാത്തൻ്റെയും അങ്ങനെയുള്ള കഥകളാണ് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ കഥ പറയാൻ എന്നെക്കാൾ കൂടുതൽ വേറെ ആർക്കും പറ്റുമെന്നറിയില്ല. കാരണം വലുതാണ്. എന്താണെന്നറിയോ? ഈ ഒടിയനും ചാത്തനെയൊക്കെ പണ്ട് തറവാട്ട് വീടുകളിൽ പൂജിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു തറവാട്ട് വീട്ടിലാണ് ഞാനും ജനിച്ചത്. എൻ്റെ മുത്തശ്ശൻ എവിടെ നിന്ന് കിട്ടിയ കഴിവാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒടിയനെയും ചാത്തനെയും പിന്നെ മറുതയും അങ്ങനെ അതുകൂടാതെ കുറേ ദൈവങ്ങളും അങ്ങനെ 158 ദൈവങ്ങളെ വെച്ച് പൂജിച്ച ഒരു തറവാട്ട് വീടാണ് എൻ്റേത്. ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല ഈ കഥയൊന്നും. പക്ഷേ ഇനി ഈ ചാനലിലൂടെ അതൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട് ഇത് കണ്ടപ്പോൾ. ഇപ്പം എൻ്റെ തറവാട്ട് വീട് ഇടിച്ച് നിരത്തി എല്ലാം തറ മട്ടമാക്കിയെങ്കിലും എൻ്റെ കുട്ടിക്കാലം, എൻ്റെ 5 വയസ്സിൽ ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മുത്തശ്ശൻ മരിക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള ആ തറവാട്ട് വീട് ഒരു മൊത്തം ദൈവങ്ങളുടെയൊക്കെ ഒരു വീടായിരുന്നു അത്. ശരിക്കും മനുഷ്യനേക്കാൾ കൂടുതൽ ദൈവമായിരുന്നു. എവിടെ നോക്കിയാലും കുട്ടി കുട്ടി കല്ലുകളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തറവാട്ട് വീടാണത്. അപ്പോൾ അതിനെപ്പറ്റി ഇതിലെന്തായാലും ഇത്രയും പറയുന്നില്ല. ഇനിയുള്ള കഥകളിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നതായിരിക്കും.
ഉറപ്പായും എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ചാപ്റ്റർ 1 ഞങ്ങൾ കണ്ടു, ചാപ്റ്റർ 5 വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത ചാപ്റ്ററുകൾക്കായിട്ട് ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഒടിയനും ചാത്തനും മറുതയും എല്ലാം കൂടെ ചേർന്ന ഒരു ത്രില്ലിംഗ് സിനിമയാണ് ലോക. അതേപോലെ തന്നെ ഈ നാട്ടിൽ ഈ ഒടിയന്റെയും ചാത്തന്റെയും യഥാർത്ഥ കഥകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ അടുത്തൊരു കഥയുമായിട്ട് വരുന്നവരേക്കും ബായ്.